നമസ്കാരം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവണം എന്ന ആഗ്രഹവുമായി കോൺഗ്രസുകാർ എത്തിയിരിക്കുകയാണ്. ഭരണഘടന സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയുടെയും ആവശ്യമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ആവണം എന്നായിരുന്നു shafi parambil പറഞ്ഞത്. അതേസമയം pro tem speaker, NEET net വിവാദങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണെന്നും ഈ വിഷയത്തിൽ ശക്തമായി പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും നിയുക്ത എം പി shafi parambil പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ പോലെ അവഗണിക്കാവുന്ന ശക്തിയല്ല പ്രതിപക്ഷം. ഇന്ത്യ മുന്നണിയുടെ ശബ്ദമാവുക എന്നത് പാർലമെന്റ് അകത്തെ ഉത്തരവാദിത്വമാണ്. നിയമസഭയിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചെറുപ്പക്കാർ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പാർട്ടി വേദിയിൽ ഇക്കാര്യം ശക്തമായി ഉയർത്തും. അതോടൊപ്പം മലബാറിലെ ട്രെയിൻ യാത്രക്കാർ ദുരിതത്തിലാണ്. സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഇടപെടലും നടത്തും. അതേസമയം വടകരയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുക, യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി മണ്ഡലത്തിൽ പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്നും shafi parambil വ്യക്തമാക്കി. കൂടാതെ ഓട്ടിസം ബാധിച്ച മക്കൾ രാത്രി ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നുവെന്ന് അയൽവാസികളുടെ പരാതി മൂലം പന്ത്രണ്ട് വാടക വീടുകൾ മാറേണ്ടി വന്ന പാലക്കാട്ടെ അക്ബർ അലിക്കും കുടുംബത്തിനും വീടൊരുക്കി കൊടുക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് നിരവധി പേരാണ് ഈ കുടുംബത്തെ സഹായിച്ചത്. പാലക്കാട് എം എൽ എ ആയിരുന്ന shafi parambil മുൻകൈയെടുത്ത് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാനും അന്ന് തീരുമാനിച്ചിരുന്നു. ആ വീട് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. വീടിന്റെ ഗൃഹപ്രവേശം നടന്നു. ഗൃഹപ്രവേശ ചടങ്ങിൽ shafi parambil, നടൻ സുരാജ് വെഞ്ഞാറമൂട് ഉൾപ്പെടെയുള്ളവർ എത്തി. ഷാഫി പറമ്പിലാണ് വീടിന്റെ താക്കോൽ കൈമാറിയത്.